സമീപകാലത്തായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊന്നാണ് സിനിമാ താരങ്ങളോടുള്ള അഭിമുഖങ്ങളിൽ മാധ്യമപ്രവർത്തകരും യൂട്യൂബേഴ്സും കാണിക്കുന്ന അപമര്യാദയും മര്യാദകേടും. താരങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്കും പലപ്പോഴും അവരുടെ രൂപത്തെക്കുറിച്ചും ശരീരത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള അതിക്രമത്തിലേക്കും ഇത് വഴിമാറുന്നുണ്ട്. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ താരത്തിന്റെ പ്രകടനത്തെക്കുറിച്ചോ കഥാപാത്രത്തെക്കുറിച്ചോ ചോദിക്കാതെ വ്യക്തിപരമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത് പലപ്പോഴും വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കാറുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് തമിഴകത്തും മലയാളികൾക്കിടയിലും 96 സിനിമയിലെ കുട്ടി ജാനുവായി പ്രിയങ്കരിയായ ഗൗരി കിഷൻ ഒരു പ്രസ് മീറ്റിൽ വെച്ച് തന്റെ ശരീരഭാരത്തെക്കുറിച്ച് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനോട് ശക്തമായി പ്രതികരിച്ചത് ചർച്ചയാകുന്നത്. തന്റെ പുതിയ തമിഴ് ചിത്രമായ അദേഴ്സിന്റെ പ്രമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന പ്രസ് മീറ്റിലാണ് ഗൗരി കിഷൻ മാധ്യമപ്രവർത്തകനെതിരെ ആഞ്ഞടിച്ചത്. സിനിമയിലെ നായകനായ ആദിത്യ മാധവനോടായിരുന്നു ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. ചിത്രത്തിലെ ഒരു രംഗത്തിൽ ഗൗരിയെ എടുത്തുയർത്തുന്നുണ്ടല്ലോ, അവരുടെ ഭാരം എത്രയാണ്? ഈ ചോദ്യം നടിക്ക് കടുത്ത അസ്വസ്ഥതയുണ്ടാക്കി. തുടർന്ന് നടന്ന മറ്റൊരു പ്രസ് മീറ്റിൽ ഈ ചോദ്യത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ ന്യായീകരിക്കാൻ ശ്രമിച്ചതോടെ ഗൗരി കിഷൻ ശക്തമായി പ്രതികരിച്ചു. എന്റെ ഭാരം നിങ്ങളെ എന്തിനാണ് അലട്ടുന്നത്? ഈ സിനിമയുമായി അതിന് എന്ത് ബന്ധമാണുള്ളത്? ഓരോ സ്ത്രീക്കും ഓരോ ശരീര പ്രകൃതിയാണ്. എന്റെ കഴിവാണ് ഇവിടെ സംസാരിക്കേണ്ടത്. നിങ്ങളുടെ അംഗീകാരം എനിക്ക് ആവശ്യമില്ലെന്ന് ഗൗരി തുറന്നടിച്ചു. ചോദ്യം ലഘുവായ തമാശയായിരുന്നുവെന്ന് മറ്റു ചില മാധ്യമപ്രവർത്തകർ പറഞ്ഞപ്പോൾ ഗൗരി അത് തള്ളിക്കളഞ്ഞു. ഇതൊരു തമാശയായി എനിക്ക് തോന്നിയില്ല. ബോഡി ഷെയ്മിങ്ങിനെ നിങ്ങൾ സാധാരണവൽക്കരിക്കുന്നത് നിർത്തണം. ഈ ചോദ്യം എന്നെക്കുറിച്ചായിരുന്നു, അതിൽ അഭിപ്രായം പറയാൻ എനിക്ക് അവകാശമുണ്ടെന്ന് ഗൗരി പറഞ്ഞു. തന്റെ കഥാപാത്രത്തെക്കുറിച്ചോ സിനിമയുടെ പ്രമേയത്തെക്കുറിച്ചോ ഒരു ചോദ്യം പോലും വന്നിട്ടില്ലെന്നും എന്നാൽ എല്ലാവർക്കും തന്റെ ഭാരത്തെക്കുറിച്ച് അറിയാനാണ് താല്പര്യമെന്നും നടി വിഷമത്തോടെ പറഞ്ഞു. താനാണ് ആ പ്രസ് മീറ്റിൽ ഉണ്ടായിരുന്ന ഏക സ്ത്രീയെന്നും തന്നെ മാത്രം ഇങ്ങനെ ലക്ഷ്യം വെക്കുന്നത് ശരിയല്ലെന്ന് ഗൗരി ചൂണ്ടിക്കാട്ടി. ഒരു പുരുഷ നടനോട് ഭാരം ചോദിക്കുമോ എന്നും നടി തിരിച്ചു ചോദിച്ചു. ഇതൊരു പത്രപ്രവർത്തനമല്ല, നിങ്ങളുടെ ജോലിക്ക് നിങ്ങൾ അപമാനമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗൗരി കിഷൻ ഈ വിഷയത്തിൽ തന്റെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഗൗരി കിഷന്റെ ഈ ധീരമായ നിലപാടിന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പിന്തുണയാണ് ലഭിച്ചത്. അതേസമയം മലയാളിയാണെങ്കിലും തമിഴിലാണ് ഈ നടി തന്റെ അഭിനയ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. 96 സിനിമയിലെ തൃഷയുടെ കുട്ടിക്കാലം അവതരിപ്പിച്ച കുട്ടി ജാനുവായി എത്തി പ്രേക്ഷക ഹൃദയം കീഴടക്കിയ ഗൗരി തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമായി നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. വിജയ് നായകനായ മാസ്റ്റർ, മലയാളത്തിൽ മാർഗംകളി, അനുഗ്രഹീതൻ, ആന്റണി എന്നിവ ഗൗരിയുടെ പ്രധാന ചിത്രങ്ങളാണ്. ബോഡി ഷേമിംഗ് വിവാദത്തിന് വഴിവെച്ച തമിഴ് ചിത്രം അതേഴ്സ് ആണ് ഗൗരിയുടേതായി ഉടൻ റിലീസിനെത്തുന്നത്. ഡോക്ടർ മധുമിത എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ ഗൗരി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ തമിഴിൽ കാതൽ എൺപത് പോതുടമൈ, സൈമ തിമിർ തുടങ്ങിയ ചിത്രങ്ങളും താരത്തിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കൂടാതെ ഒരു തെലുങ്ക് വെബ് സീരീസിലും ഗൗരി ഭാഗമായിട്ടുണ്ട്. ശക്തമായ കഥാപാത്രങ്ങളിലൂടെയും നിലപാടുകളിലൂടെയും തെന്നിന്ത്യൻ സിനിമയിൽ തന്റേതായ ഇടം ഉറപ്പിക്കുകയാണ് ഈ യുവനടി.